marayoor കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ വളപ്പിൽ നിന്നും ചന്ദനം കടത്തിയ കേസിലെ രണ്ടു പ്രതികളെയും പോലീസ് പിടികൂടി. തിരുവനന്തപുരം സ്വദേശിയായ കുപ്രസിദ്ധ ഗുണ്ട അജിത് കുമാർ, marayoor പട്ടിക്കാട് സ്വദേശി മഹേഷ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അമ്പലത്തിലേക്കുള്ള പൂജാ സാധനങ്ങൾ എന്ന വ്യാജേനയായിരുന്നു ബിഗ് ഷോപ്പറിലാക്കി പ്രതികൾ ചന്ദനം കടത്തിയത്. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുപോകായിരുന്നു. രാഹുൽ സുരേഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ സുരേഷ്, എങ്ങനെയാണ് ചന്ദനം കടത്തിയത്? ആ കടത്തിയ രീതി പ്രത്യേകതകളുള്ളതാണെന്ന് തോന്നുന്നു. കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ മുറ്റത്ത് നിന്ന ചന്ദനമരമാണോ മുറിച്ചുകൊണ്ട് പോയത് രാഹുൽ?
ഡോക്ടർ അരുൺകുമാർ, കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു മറയൂരിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ വളപ്പിൽ നിന്നും ഈ ചന്ദനമരം മോഷണം പോകുന്നത്. ഞായറാഴ്ചയാണ് ഈ സംഭവം പുറം ലോകം അറിയുന്നത്. അതിൽ marayoor പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ കുപ്രസിദ്ധ ഗുണ്ട ഉൾപ്പെടെയുള്ള രണ്ടുപേരാണ് പിടിയിലായിരിക്കുന്നത്. അതിൽ ഒരാൾ തിരുവനന്തപുരത്തെ കുപ്രസിദ്ധ മോഷ്ടാവായിട്ടുള്ള അജിത്ത് എന്നറിയപ്പെടുന്ന അമ്മയ്ക്കൊരു മകൻ സോജു എന്ന ആളാണ്. മറ്റൊരാൾ marayoor സ്വദേശി marayoor സ്വദേശിയായിട്ടുള്ള പട്ടിക്കാട് സ്വദേശി മകേഷ് കൂടിയാണ്. ഇരുവ ഇരുവരും തിരുവനന്തപുരത്ത് വെച്ചാണ് പരിചയപ്പെടുന്നതെന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. പൂജപ്പുര സെൻട്രൽ ജയിലിൽ വെച്ചിട്ടാണ് ഇരുവരും പരിചയപ്പെടുന്നത്. അവിടെ വെച്ച് നടത്തിയ ആസൂത്രണത്തിനൊടുവിലാണ് ഈ മോഷണം നടത്തിയിട്ടുള്ളത് എന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. രണ്ടുപേരെ ഇന്ന് കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്യും. ഇവിടെ നിന്നും കടത്തിയ ഈ ചന്ദനമരം തമിഴ്നാട്ടിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. അതായത് അമ്പലത്തിലെ പൂജാ സാധനങ്ങളാണെന്ന വ്യാജേനയായിരുന്നു ചെക്ക് പോസ്റ്റ് ഉൾപ്പെടെ കടത്തി കൊണ്ടുപോയിട്ടുള്ളത്. ആ പ്രതികളുടെ ദൃശ്യങ്ങൾ കൂടിയാണിപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഒരു നിഷ്കളങ്കനെ പോലെ ആ കുപ്രസിദ്ധ മോഷ്ടാവ് ഈ ജയിലിനുള്ളിൽ കിടക്കുന്ന ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകർ കാണുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്താണെങ്കിലും രണ്ടുപേർ കൂടി ഈ കേസിൽ പിടിയിലാകാനുണ്ട്. തമിഴ്നാട്ടിലേക്കാണ് ഈ ചന്ദനമരം കൊണ്ടുപോയിട്ടുള്ളത്. ആ രണ്ട് വാങ്ങിയ ഈ ചന്ദനമരം വാങ്ങിയ രണ്ട് പ്രതികളാണ് ഇനി പിടിയിലാകാനുള്ളത്. അവരെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ marayoor പോലീസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ തിരുവനന്തപുരത്തെ കുപ്രസിദ്ധ പ്രതി ഇരുപതിലധികം ഇരുപത്തിയാറോളം കേസുകളിൽ പ്രതിയാണെന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്. ഡോക്ടർ അരുൺ.
ഇയാളിനി അജിത് കുമാർ കുപ്രസിദ്ധ ഗുണ്ടയാണ് കേട്ടോ. അയാൾക്കൊരു പേരുകൂടിയുണ്ട്, അമ്മയ്ക്കൊരു മകൻ എന്നുള്ളതാണ്. ഇടാൻ പറ്റിയ പേരാ, കുപ്രസിദ്ധ ഗുണ്ട. ചന്ദനമരം കടത്തലാണ് പണി. ഇപ്പോൾ അങ്ങനെ കടത്തി. കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ മുറ്റത്ത് നിന്ന ചന്ദനമരമാണ് കടത്തിയത്. എങ്ങനെയാണ് കടത്തിയത്? പീസ് പീസായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ബിഗ് ഷോപ്പറിനെ താക്കിയിട്ട് പോയി. ആളുകൾ ചോദിച്ചത് എന്താ ചന്ദനം എന്തിനാ? പൂജയ്ക്കുള്ളതാണ് എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയത് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അജിത് കുമാറിനെ marayoor പട്ടിക്കാട് സ്വദേശി മഹേഷിനെയുമാണ് പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തത്. മറയൂരിലെ മറ്റൊരു ചന്ദനക്കൊള്ളയുടെ ഒരു ചന്ദനമോഷണത്തിന്റെ കഥയാണ് പ്രേക്ഷകർ കേട്ടത്.